ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം, അവനോ നിർജ്ജനദേശത്ത് വാങ്ങിപ്പോയി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. യേശുവിനെക്കുറിച്ച് പറയുകയാണ്, കർത്താവ് നിർജ്ജന പ്രദേശത്ത് വാങ്ങിപ്പോയി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. കർത്താവിൻ്റെ പ്രാർത്ഥനയെ കാണിക്കുകയാണ്. അതിൻ്റെ തൊട്ട് മുകളിൽ ഒത്തിരി സൗഖ്യങ്ങളൊക്കെ നടക്കുന്നത് അറിഞ്ഞിട്ട് പുരുഷാരം മുഴുവൻ യേശുവിൻ്റെ പിന്നാലെ നടക്കുക. കർത്താവിൽ നിന്ന് വചനം കേൾക്കാൻ, കർത്താവിൽ നിന്ന് അത്ഭുത സൗഖ്യങ്ങൾ പ്രാപിക്കാൻ, ഇങ്ങനെ ഒരു അസാധാരണമായ തിരക്ക് യേശുവിന് നേരിടുമ്പോഴും അവിടെ പറയുന്നു, കർത്താവ് നിർജ്ജന ദേശത്ത് വാങ്ങിപ്പോയി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, കർത്താവിന് പ്രാർത്ഥനയ്ക്ക് ഒന്നും ഒരു തടസ്സമായിരുന്നില്ല. നമ്മുടെ ജീവിതത്തിനകത്തൊക്കെ പലരും പറയുന്നൊരു കാര്യമുണ്ട്, നമുക്ക് പ്രാർത്ഥിക്കാൻ സമയമില്ല, നമുക്ക് തിരക്കാണ്, യേശുവിനേക്കാൾ വലിയ തിരക്കാണ്. ഇവിടെ നോക്കിയേ, ഒരു പുരുഷാരം മുഴുവൻ കർത്താവിൻ്റെ പിന്നാലെ ഉണ്ട്. പക്ഷെ കർത്താവിന് പ്രാർത്ഥനയ്ക്ക് തിരക്കൊന്നും ഒരു പ്രശ്നമേ അല്ല. കർത്താവിന് വേണമെങ്കിൽ ആ ജനത്തിൻ്റെ കൂടെ ഇരുന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തിയൊക്കെ ചെയ്ത് കർത്താവിന് സഞ്ചരിക്കാം. എന്നാൽ യേശുവിൻ്റെ ബന്ധം പിതാവുമായിട്ടാകയാൽ ഒരു സമയം കിട്ടിയാൽ കർത്താവ് മാറിയിരുന്ന് പിതാവിനോട് ചേർന്ന് നടന്നതുപോലെ, പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ഇതുപോലെ തിരക്കുകൾ കൊണ്ടിട്ടിട്ട് പ്രാർത്ഥനാ ജീവിതത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന ഒത്തിരി പേരുണ്ട്. ഒരു ഭാഗത്ത് യേശു പറയുന്നുണ്ട്, അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയോട് രഹസ്യത്തിൽ കേൾക്കുന്ന പിതാവ് മറുപടി തരും. പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് എത്ര തിരക്കുണ്ടെങ്കിലും, എത്ര പ്രയാസങ്ങളുണ്ടെങ്കിലും, സാഹചര്യങ്ങൾ എത്ര പ്രതികൂലമായാലും പപ്പയോട് ചേർന്ന് മാറിയിരുന്ന് പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുത്ത് താൽക്കാലികമായ ഈ ഭൂമിയിലെ നിസ്സാര ആവശ്യങ്ങൾക്ക് വേണ്ടി ഓടി ജീവിതത്തെ പാഴാക്കി കളയാതെ ഈ കർത്താവിൻ്റെ കൂടെ നടന്ന്, അപ്പനോട് ചേർന്ന് നടന്ന് കർത്താവിന് വേണ്ടി മാത്രം ജീവിച്ച് ഇവിടം വിട്ട് നിത്യതയിലേക്ക് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.